നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരള സർക്കാരിന്റെ ശ്രമത്തെ ശക്തമായി അപലപിക്കുന്നതായി തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പനീർസെൽവം. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്ന നിയമസഭയിലെ സർക്കാരിന്റെ നയപ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഒ പനീർസെൽവം സർക്കാരിന്റെ ശ്രമത്തെ അപലപിച്ചത്. നയപ്രഖ്യാപന പ്രസംഗത്തിൽ മുഹമ്മദ് ആരിഫ് ഖാൻ പുതിയ ഡാം നിർമ്മിക്കുകയെന്നതാണ് മുല്ലപ്പെരിയാറിൽ ഏക പരിഹാര മാർഗമെന്നും തമിഴ്നാടുമായി രമ്യമായി പരിഹരിക്കുന്നതിന് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും പറഞ്ഞു. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ താഴ്വരയിൽ അധിവസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ സുരക്ഷിതത്വത്തിന് രൂപകൽപ്പനയുടെയും നിർമ്മാണത്തിന്റെയും സമീപകാല മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നിലവിലെ അണക്കെട്ടിന്റെ അടിവാരത്ത് ഒരു പുതിയ അണക്കെട്ട് നിർമ്മിക്കുക മാത്രമാണ് ഏക പരിഹാരമെന്നതാണ് തന്റെ സർക്കാരിന്റെ കാഴ്ചപ്പാട്. ഡാമിന്റെ മുൻഭാഗവും പിൻഭാഗവും uncoursed rubble masonry in lime മോട്ടോറും കേന്ദ്രഭാഗം ലൈം സുർക്കി കോൺക്രീറ്റും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളതാണ്. 2018-2021 മൺസൂൺ കാലത്ത് പ്രത്യേകിച്ചും ഇടുക്കി ജില്ലയിൽ അത്യധികം ക്രമരഹിതമായ മഴ സൃഷ്ടിച്ച വിനാശകരമായ വെള്ളപ്പൊക്കവും അടിവാര പ്രദേശത്ത് താമസിക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നതിന് ഒരു പുതിയ ഡാം നിർമ്മിക്കുന്നതാണ് ഏക പരിഹാരം. കേരളം ഈ അഭിപ്രായം എല്ലാ ബന്ധപ്പെട്ട ഫോറങ്ങളിലും ഉയർത്തിയിട്ടുള്ളതും തമിഴ്നാടുമായി ഒരു രമ്യമായ പരിഹാര മാർഗത്തിന് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നതുമാണ് എന്ന് വ്യക്തമാക്കി. ഒ പനീർസെൽവം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത് ഇങ്ങനെ: മുല്ലപ്പെരിയാർ അണക്കെട്ട് ഗുരുത്വാകർഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മിച്ചിരിക്കുന്നതിനാൽ ജലസമ്മർദ്ദം, തരംഗസമ്മർദ്ദം, ഭൂകമ്പം മൂലമുണ്ടാകുന്ന ശക്തി എന്നിവയെ നേരിടുന്നതിൽ അണക്കെട്ട് ശക്തമാണെന്ന് ഉറപ്പാണ്. വിദഗ്ധ സമിതിയുടെ ശുപാർശ അംഗീകരിച്ച് അണക്കെട്ടിലെ ജലനിരപ്പ് 142 അടി വരെ ഉയർത്താമെന്നും അണക്കെട്ട് ബലപ്പെടുത്താൻ തമിഴ്നാടിന് അനുമതി നൽകാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. അണക്കെട്ട് ബലപ്പെടുത്തുന്ന ജോലികൾക്ക് കേരള സർക്കാർ പൂർണ്ണ സഹകരണം നൽകുമെന്നും അണക്കെട്ട് ബലപ്പെടുത്തുന്ന ജോലികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് അണക്കെട്ടിന്റെ ജലനിരപ്പ് 152 അടി വരെ ഉയർത്താമെന്നും 27/2/2006 ഉത്തരവിട്ടിരുന്നു. ഇത് 7/5/2014 വിധിന്യായത്തിൽ സുപ്രീം കോടതി സ്ഥിരീകരിച്ചു. സുപ്രീം കോടതി വിധി വന്ന് ഏകദേശം 10 വർഷത്തിന് ശേഷവും മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ അറ്റകുറ്റപ്പണികൾക്കായി മരം മുറിക്കാനോ നിർമ്മാണ സാമഗ്രികൾ എടുക്കാനോ കേരള സർക്കാർ വിസമ്മതിക്കുന്നു. കേരള സർക്കാരിന്റെ ഈ നടപടി സുപ്രീം കോടതി വിധിയെ അവഹേളിക്കുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് 2024 ഗവർണറുടെ പ്രസംഗത്തിൽ സുപ്രീം കോടതി വിധിയെ അവഗണിച്ചുകൊണ്ട് കേരള സർക്കാർ പുതിയ അണക്കെട്ട് നിർമ്മിക്കുമെന്ന് വ്യക്തമാക്കിയത്. ഈ വിജ്ഞാപനം നിയമവിരുദ്ധവും തമിഴ്നാടിന്റെ അവകാശത്തിന് എതിരുമാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാടിന്റെ അവകാശങ്ങൾ ഇല്ലാതാകുമെന്ന ഭയം ജനങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇതിനകം തന്നെ ശക്തമാണ്. അവിടെ പുതിയ അണക്കെട്ട് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ബന്ധത്തിന് കൈകൊടുക്കാം, അവകാശം കൈവിടുക എന്നൊക്കെ പറയുന്നത് തമിഴകത്തിന് എതിരായ നടപടിയാണ്. അതിനാൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഈ വിഷയത്തിൽ ചർച്ച ചെയ്യണമെന്നും മുല്ലപ്പെരിയാർ മേഖലയിൽ പുതിയ അണക്കെട്ട് എന്ന ചർച്ചയ്ക്ക് ഇടമില്ലെന്ന് അറിയിക്കുകയും മുല്ലപ്പെരിയാർ പ്രദേശത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു.